സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഓരോ ക്ലാസ്സുകളും മുടങ്ങാതെ കാണുന്നു. അതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു എന്നൊക്കെ എല്ലാവരുടെയും കമൻസ് കാണുമ്പം ഒരുപാട് സന്തോഷമാണ്. എല്ലാ ദിവസവും ക്ലാസ്സുകളൊക്കെ ചെയ്യാൻ തോന്നുവാണ്. അപ്പോൾ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ഫോട്ടോയുടെ background നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന്. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേക ആപ്ലിക്കേഷനും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. പക്ഷേ നമുക്കിവിടെ നമ്മുടെ എം എസ് എക്സലും എം എസ് വേർഡും അല്ലെങ്കിൽ എം എസ് പവർ പോയിന്റും ഒക്കെ ഉപയോഗിച്ചത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അധികം വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്, ഫോട്ടോയുടെ background ചേഞ്ച് ചെയ്യുന്നത്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസൊക്കെ കാണും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് എക്സൽ ഉപയോഗിച്ച് ഒരു ഫോട്ടോയുടെ background നമുക്ക് ചേഞ്ച് ചെയ്യുന്നതെന്ന്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഫോട്ടോയുടെ background change ചെയ്യുന്നതൊക്കെ. നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഫോട്ടോയുടെ background കളയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ നമുക്ക് സിംപ്ലി ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എം എസ് എക്സൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പൊ എക്സൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ എം എസ് വേർഡ് ആയിക്കോട്ടെ പവർ പോയിന്റ് ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് ഉപയോഗിച്ച് ഈ മൂന്ന് കാര്യവും ഉപയോഗിച്ച് നമുക്ക് ഈ സെയിം കാര്യം, അതായത് ഒരു ഫോട്ടോയുടെ background കളയാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സോ ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് എം എസ് എക്സൽ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ള ഒരു ഫോട്ടോയുടെ background റിമൂവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എക്സൽ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഈ എക്സൽ ഒക്കെ ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ എല്ലാ ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ സ്ഥിരം ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ എക്സ്പേർട്സ് ആണെന്ന് തന്നെ പറയാം. ഇപ്പൊ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുവാണ് എങ്ങനെയാണ് എക്സൽ ഓപ്പൺ ചെയ്യുന്നതെന്ന്. ഇപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിന്റെ ഡെസ്ക് ടോപ്പിൽ തന്നെ നമുക്ക് എക്സൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്ക്രീൻ, അതായത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് ഓൺ ആയി വരുന്ന ഈ ഒരു ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നമുക്കിവിടെ എക്സലിന്റെ ഒരു ചെറിയ ഒരു പിക്ചർ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ചെറിയ സ്മോൾ പിക്ചേഴ്സിന് നമ്മൾ പറയുന്ന പേര് ഐക്കൺ എന്നാണ്. അപ്പൊ ഈ കാണുന്ന ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സിന് പറയുന്ന പേരാണ് ഐക്കൺ.
അപ്പൊ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞപ്പം എക്സലിന്റെ ഒരു ഐക്കൺ കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ പവർ പോയിന്റ് ഉണ്ട്, വേർഡ് ഉണ്ട്, ഇതിന്റെയൊക്കെ നമുക്ക് ഐക്കൺ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് എക്സൽ ആണ്. അതുകൊണ്ട് നമുക്ക് ഈ എക്സൽ എന്ന് പറയുന്ന ഈ ഐക്കണിൽ, അപ്പൊ ഐക്കൺ എന്ന് പറയുമ്പോൾ ഓർത്തോണം പ്രോഗ്രാമിനെ റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ പിക്ചർ, അതായത് എക്സൽ എന്ന് റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എക്സലിന്റെ ചെറിയൊരു പിക്ചറോട് കൂടിയ ഒരു ഐക്കൺ. അപ്പൊ അതിലോട്ട് മൗസ് ഇങ്ങനെ കൊണ്ടുവെക്കുക. അപ്പൊ അതിന്റെ എവിടെങ്കിലും ഒരു പോർഷനിൽ മൗസ് വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ ഒരു തവണയല്ല പ്രസ് ചെയ്യേണ്ടത്, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പ്രോഗ്രാം സെലക്ട് ആകുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ, അതായത് ഒരു പ്രോഗ്രാം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഫയൽ ആയിക്കോട്ടെ, നമുക്കതിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിലോട്ട് മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് എക്സലിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരുപാട് ടെംപ്ലേറ്റുകൾ നമുക്കിവിടെ കാണാം. ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ ഒരു ഫോർമാറ്റുകൾ നമുക്കിവിടെ കാണാം. അപ്പൊ നമുക്കിതിനകത്ത് സെയിൽസ് റിപ്പോർട്ട് ഉണ്ട്, പേഴ്സണൽ മന്ത്ലി ബഡ്ജറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ട്രാക്കർ ഉണ്ട്, ബില്ലിംഗ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എക്സ്പെൻസ് റിപ്പോർട്ട് ഉണ്ട്, ലോൺ അമോർട്ടൈസേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ആവശ്യമെന്ന് പറഞ്ഞാല് ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്, അല്ലാതെ ഈ ചെയ്തു വെച്ചിരിക്കുന്ന ടെംപ്ലേറ്റ്സിന്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമുക്കൊരു ഫോട്ടോയുടെ background കളയണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ആവശ്യം ഈ ഒരു ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നത് സെലക്ട് ചെയ്താൽ മതി. ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പുതിയതായിട്ടൊരു ബ്ലാങ്ക് പേജ് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നുള്ളതിൽ ജസ്റ്റ് മൗസ് ഇതിന്റെ എവിടെങ്കിലും വെക്കുക. അപ്പൊ നമുക്ക് ഈ മൗസ് വെക്കുമ്പോൾ തന്നെ അറിയാം ഇതൊരു വലിയൊരു ബോക്സ് പോലാണ് കാണുന്നത്. അപ്പൊ ഈ വലിയ ബോക്സ് പോലെ കാണുന്ന ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് എക്സലിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ സെയിം സ്റ്റെപ്പാണ് എക്സൽ ചെയ്യണമെങ്കിലും വേർഡ് ചെയ്യണമെങ്കിലും പവർ പോയിന്റ് ചെയ്യണമെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഈ സെയിം സ്റ്റെപ്പാണ്. എക്സൽ സെലക്ട് ചെയ്തതിന് പകരം വേർഡ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ പവർ പോയിന്റ് സെലക്ട് ചെയ്യുക. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്ത സ്റ്റെപ്പുകളൊക്കെ സെയിം ആണ്. അപ്പൊ നമ്മൾ ആദ്യമേ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു. നമുക്കൊരു ഫോട്ടോയുടെ background ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സൽ എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തു. ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഒരു പിക്ചറിന്റെ background ആണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു പിക്ചറിനെ നമുക്ക് ഈ ഒരു എക്സലിന്റെ പേജിലോട്ട് കൊണ്ടുവരണം. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പിക്ചറിനെ നമുക്ക് ഈ ഒരു പേജിലോട്ട് കൊണ്ടുവരാനായിട്ട് അതിനുള്ള ഓപ്ഷൻ നമുക്ക് ഈ മുകളിൽ കാണുന്ന ടാബില് ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഹോം ടാബ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻസേർട്ട് ടാബ് ഉണ്ട്, പേജ് ലേഔട്ട് ഉണ്ട്, ഫോർമുലാസ് ഉണ്ട്, അങ്ങനെ കുറെ ടാബുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ നേരത്തെ നമ്മുടെ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. എക്സലിലായിക്കോട്ടെ അല്ലെങ്കിൽ വേർഡിലായിക്കോട്ടെ എങ്ങനെയാണ് ഒരു പിക്ചറിനെ കൊണ്ടുവരുന്നതെന്ന്. അപ്പൊ നമുക്കൊരു പിക്ചറിനെ എക്സലിലും വേർഡിലും പവർ പോയിന്റിലും ഒക്കെ കൊണ്ടുവരണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ കിടക്കുന്നത് ഈ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് ഇൻസേർട്ട് എന്ന് പറയുന്ന ഇൻസേർട്ടിന്റെ സ്പെല്ലിംഗ് നമുക്ക് കാണാലോ, I N S C R T. അപ്പൊ അതിന്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ വെച്ചാൽ മതി. ഒന്നുകിൽ ഐ അല്ലെങ്കിൽ എൻ എസ് അല്ലെങ്കിൽ ഇ ആർ ടി, ഇതിൽ എവിടെങ്കിലും ഒരു പോർഷനിലോട്ട് ജസ്റ്റ് മൗസ് ഇങ്ങനെ കൊണ്ട് പോയിന്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ആയി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് ഗ്രൂപ്പുകളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പ് നോക്കുവാണെങ്കിൽ ടേബിൾസ് എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. സെക്കൻഡ് ഗ്രൂപ്പ് നോക്കുവാണെങ്കിൽ ഇല്ലുസ്ട്രേഷൻസ്, തേർഡ് ഗ്രൂപ്പ് ചാർട്ട്സ്. അങ്ങനെ ഓരോ ഗ്രൂപ്പും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ ഒരു പിക്ചറിനെയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലുസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. അപ്പൊ ഈ രണ്ടാമത്തെ ഇല്ലുസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് നോക്കിയപ്പം ഇതിനകത്ത് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടു. അപ്പൊ നമുക്കൊരു പിക്ചറിനെ കൊണ്ടുവരണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇൻസേർട്ട് ടാബിലെ ഇല്ലുസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. അപ്പൊ ഇനി ചെയ്യേണ്ടത് ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. ഇപ്പം ഇന്ന പൊസിഷൻ എന്നില്ല, ഈ ഒരു നമുക്ക് ഈ മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ അറിയാം ഈ പിക്ചേഴ്സ് എന്ന് പറയുന്നത് ഒരു ബോക്സ് പോലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ബോക്സ് പോലെ കാണുന്നതിന്റെ എവിടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതായത് പിക്ചേഴ്സ് എന്നുള്ളതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ പിക്ചേഴ്സിലുള്ള മൂന്ന് കാര്യങ്ങൾ താഴോട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇൻസേർട്ട് പിക്ചർ ഫ്രം, എവിടുന്നാണ് പിക്ചറിനെ നമുക്ക് കൊണ്ടുവരേണ്ടത്. അപ്പൊ first one this device, second one stock images, third one online pictures. അപ്പൊ നമുക്ക് എവിടുന്നാണ് പിക്ചറിനെ ഈ ഒരു എക്സലിലോട്ട് കൊണ്ടുവരേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ പിക്ചർ കിടക്കുന്നത് this device, അതായത് ഈ സിസ്റ്റത്തിലാണ് നമ്മുടെ പിക്ചർ ഉള്ളത്. അപ്പൊ this device എന്നുള്ളത് സെലക്ട് ചെയ്യണം. ഈ this device എന്നുള്ളതിന്റെ എവിടെങ്കിലും ഒരു പോർഷനിൽ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വന്നത്. അതായത് ഈ സിസ്റ്റത്തിന്റെ ഫോൾഡറുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പേജാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പിക്ചർ എവിടാണോ കിടക്കുന്നത്, ഏത് ഫോൾഡറിലാണോ കിടക്കുന്നത് ആ ഫോൾഡർ നമ്മൾ സെലക്ട് ചെയ്യണം. ഈ സൈഡിൽ കാണുന്നതിൽ നിന്നും ആ ഫോൾഡർ നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു ഈ പേജിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, ഒന്നെങ്കിൽ ഈ സൈഡിൽ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഡെസ്ക് ടോപ്പിലാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡെസ്ക് ടോപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ജസ്റ്റ് അതേലോട്ട് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ ഡൗൺലോഡിലാണെങ്കിൽ ഈ ഡൗൺലോഡ് എന്നുള്ളതിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഡോക്യുമെന്റിലാണെങ്കിൽ ഡോക്യുമെന്റ്, പിക്ചേഴ്സിലാണെങ്കിൽ പിക്ചേഴ്സ്, അപ്പം മ്യൂസിക്, വീഡിയോസ്, അങ്ങനെ ഒരുപാട് ഫോൾഡേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ പിക്ചർ എവിടാണോ കിടക്കുന്നത്, നമ്മൾ background ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഏത് ഫോൾഡറിലാണോ കിടക്കുന്നത് ആ ഫോൾഡർ സെലക്ട് ചെയ്യണം. അപ്പൊ ആ ഫോൾഡർ സെലക്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെ നമുക്ക് പിക്ചേഴ്സ് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പിക്ചർ ഡെസ്ക്ടോപ്പിലാണ്. സോ ഈ സൈഡിൽ നിന്നും ഡെസ്ക്ടോപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ നമുക്കിവിടെ ഡെസ്ക്ടോപ്പിലുള്ള പിക്ചേഴ്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഡെസ്ക്ടോപ്പിലെ ഈ ഒരു പിക്ചറാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഈ ഒരു പൃഥ്വിരാജിന്റെ ഒരു പിക്ചർ. അപ്പൊ ഇനി അതിനെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ആ പിക്ചർ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഈ പിക്ചറിനെയാണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുവാണ്. ഇനിയിപ്പോ അതിന് ശേഷം ചെയ്യേണ്ടത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. താഴെ നോക്കി കഴിയുമ്പോൾ ഇൻസേർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ക്യാൻസൽ ഉണ്ട്. അപ്പൊ പിക്ചറിനെ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഇൻസേർട്ട് എന്നുള്ളതിൽ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ആ ഒരു background ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതിന് രണ്ട് മെത്തേഡ് ഉണ്ട്. അപ്പൊ ആ രണ്ട് മെത്തേഡും ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഏതാണ് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ആ ഒരു മെത്തേഡ് മാത്രം ചൂസ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത്, നമ്മൾ പിക്ചർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിക്ചറിന്റെ മുകളിൽ നമുക്ക് കുറേ ഒരു ഓപ്ഷൻസ് ഇങ്ങനെ കാണാൻ പറ്റും. അതായത് remove background, adjust, picture styles, accessibility, arrange size എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിക്ചർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയായിരിക്കും വരുന്നത്. ഇനിയിപ്പോ ഓപ്പൺ ആയി അല്ല വന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ മുകളിലുള്ള ഈ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ടാബിനെ ഓപ്പൺ ചെയ്യണം. അതായത് മുകളിൽ നോക്കിക്കഴിയുമ്പോൾ കാണാം file, home, insert, page layout, formulas, data, review, view, help and picture format. അപ്പൊ നമുക്ക് ഫോട്ടോസിന്റെ background ഒക്കെ മാറ്റണമെങ്കിൽ അതിന്റെ ഓപ്ഷൻ കിടക്കുന്നത് പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ടാബിലാണ്. നമ്മൾ പിക്ചറിനെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ പിക്ചർ ഫോർമാറ്റ് ഓപ്പൺ ആയാണ് വരുന്നത്. ഇൻ കേസ് വന്നില്ല എങ്കിൽ, അങ്ങനെ വരാതിരിക്കത്തില്ല, എന്നാലും ഞാൻ പറയുവാണ്, ഇൻ കേസ് വന്നില്ല എങ്കിൽ ഈ പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്നതിൽ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ആ ഒരു പിക്ചർ ഫോർമാറ്റിന്റെ ടാബുകൾ അതിനകത്തുള്ള ഓപ്ഷൻസ് ഒക്കെ ഓപ്പൺ ആയി വരും.
ഇനിയിപ്പോ ചെയ്യേണ്ട ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാല് നമുക്കിവിടെ നോക്കിക്കഴിയുമ്പോൾ കളർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്, കളർ. അപ്പൊ ഈ കളർ എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരുപാട് കളേഴ്സ്, അതിന്റെ തന്നെ പല കളേഴ്സും ബ്ലാക്ക് ആൻഡ് വൈറ്റും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിതിൽ ഏത് കളർ വേണമെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അത് ആ background ചേഞ്ച് ആയിട്ട് ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ മറ്റ് കളറ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള ഓപ്ഷൻസ് ഈ കളേഴ്സ് എന്ന് പറയുന്നതിൽ ഉണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ ഫോട്ടോയുടെ background ചെയ്യണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് മെത്തേഡാണ് പറയുന്നത്. ഈ പിക്ചർ ഫോർമാറ്റ് ഓപ്പൺ ചെയ്തപ്പം അതിനകത്ത് കാണുന്ന കളർ, കളർ എന്ന് പറയുന്ന കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ കളർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ വേണമെങ്കിൽ ജസ്റ്റ് അതിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള കളർ അവിടെ ചേഞ്ച് ആകും. ഇപ്പൊ നമുക്ക് background ആണ് ചേഞ്ച് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഈ പേജിന്റെ ഏറ്റവും താഴെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാം. മോർ വേരിയേഷൻസ്, അതുപോലെ set transparent colour, picture colour options. അപ്പൊ background കളയണമെങ്കിൽ background വേണ്ട, അവരുടെ രണ്ടുപേരുടെയും മാത്രം ആ ഒരു പിക്ചർ മാത്രം മതിയെങ്കിൽ നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്യേണ്ടത് സെറ്റ് ട്രാൻസ്പെറന്റ് കളർ എന്നുള്ള ഓപ്ഷനാണ്. ഈ സെറ്റ് ട്രാൻസ്പെറന്റ് കളർ എന്നുള്ളതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് നമുക്ക് തന്നെ കാണാൻ പറ്റും മൗസിന്റെ പോയിന്റർ മറ്റൊരു ഐക്കണായിട്ട് മാറി. അപ്പൊ ഇത്രയും നേരം മൗസിന്റെ ഐക്കൺ എന്ന് പറഞ്ഞാൽ ഒരു ആരോ ആയിരുന്നു, പക്ഷെ അത് മാറി ഇപ്പം ഒരു പെന്നിന്റെ പോലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പിക്ചറിന്റെ ഏത് കളറാണ്, ബാക്ക്ഗ്രൗണ്ടിലുള്ള കളറാണ് കളയേണ്ടത്. അതായത് background അല്ലേ നമുക്ക് കളയേണ്ടത്. അപ്പൊ ജസ്റ്റ് ഈ ബ്ലൂ കളറാണ് നമ്മുടെ background. അപ്പൊ ഈ ബ്ലൂ കളർ ഉള്ള എവിടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്തപ്പോ നമുക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് നമ്മള് കൊണ്ടുവന്ന ആ പിക്ചറിന്റെ background അവിടുന്ന് പോയി, അവരുടെ രണ്ടുപേരുടെയും പിക്ചർ മാത്രമായിട്ട് വന്നു. അപ്പൊ ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് മെത്തേഡ്, അതായത് നമ്മൾ പിക്ചർ ഓപ്പൺ ചെയ്തപ്പോ തന്നെ ഇവിടെ format tab, picture format tab open ആയാണ് വരുന്നത്. അതായത് പിക്ചറിന്റെ background കളയാനുള്ള ഓപ്ഷൻസ് ഒക്കെയുള്ള ടാബ് ഓപ്പൺ ആയാണ് വരുന്നത്. അതാണ് ഈ ഒരു പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മുടെ പിക്ചർ ഫോർമാറ്റ് ഓപ്പൺ അല്ലെങ്കിൽ നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ് പിക്ചർ ഫോർമാറ്റ്. അപ്പൊ ജസ്റ്റ് അതേലോട്ട് ഇങ്ങനെ ഈ പിക്ചർ ഫോർമാറ്റ് എന്നുള്ളതിൽ മൗസ് വെക്കുക, അതിൽ നിന്നും കളർ. അപ്പൊ പിക്ചർ ഫോർമാറ്റ് ഓപ്പൺ ചെയ്യുമ്പം താഴെ കാണുന്ന ഓപ്ഷനിൽ നിന്നും കളർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അപ്പൊ ഒരുപാട് കളേഴ്സ് നമുക്ക് കാണാം. നമുക്ക് കളേഴ്സ് മാറ്റാനാണെങ്കിൽ നമുക്ക് ഏത് കളറാണ് വേണ്ടത് ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ അതനുസരിച്ചുള്ള ചേഞ്ചസ് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ഏത് കളർ വേണമെങ്കിലും കളർ കൂട്ടണമെങ്കിലും ഡാർക്ക് ആക്കണമെങ്കിലും ബ്രൈറ്റ് ആക്കണമെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കറസ്പോണ്ടിങ് ആ ഒരു പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് background കളയാനായിട്ട് ആവശ്യം ഈ സെറ്റ് ട്രാൻസ്പെറന്റ് കളർ എന്നുള്ളതിൽ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മൗസ് പോയിന്റർ ഐക്കൺ ഒരു മറ്റൊരു സിമ്പിളായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഒരു പെന്ന് പോലെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് കൂർത്ത് നമുക്ക് കാണാം. അപ്പൊ ഇനി ചെയ്യേണ്ടത് ഈ പിക്ചറിൽ എവിടാണ് നമുക്ക് background കളയേണ്ടത്, അതായത് ഈ ബ്ലൂ background ആണ് നമുക്ക് കളയേണ്ടത്. അപ്പൊ ജസ്റ്റ് ഈ ബ്ലൂ background ഉള്ള എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം എന്തായി, ആ background അവിടുന്ന് പോയി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈസിലി നമുക്ക് background change ചെയ്യുന്നത്. അപ്പൊ ഇതൊരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡും കൂടെ നമുക്ക് പറയാം. അപ്പൊ എക്സലിന്റെ പേജിലോട്ട് ആ പിക്ചറിനെ കൊണ്ടുവരണം. അതിനുശേഷം പിക്ചർ ഫോർമാറ്റ് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയാണ് വരുന്നത്. ഓപ്പൺ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടാബിനെ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം നമുക്ക് നോക്കുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, റിമൂവ് background. അപ്പൊ സിംപ്ലി നമുക്ക് റിമൂവ് background ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ റിമൂവ് background എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി. ജസ്റ്റ് അതിലോട്ട് മൗസ് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ പിക്ചറിനകത്ത് കുറെ ഒരു മജന്ത കളർ ഇങ്ങനെ ഫില്ലായാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അത്രയും ഫില്ലായാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ മുടിയും പകുതി ഭാഗങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നാല് ഓപ്ഷൻസ് കാണാം. Mark areas to keep, mark areas to remove, discard all changes, keep changes. നമ്മൾ ഈ കീപ് ചേഞ്ചസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാല് ഈ മജന്ത കളേഴ്സ് ഫിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തവും പോകും. അപ്പൊ ജസ്റ്റ് ഒന്ന് കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം അവരുടെ തലമുടിയും തലയുടെ ഭാഗവും ചുണ്ടിന്റെ ഭാഗവും ഒക്കെ അവിടെ പോയിട്ടുണ്ട്. കാരണം അതെല്ലാം ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയാണ് വന്നത്. അപ്പൊ അതെങ്ങനെ നമുക്കത് മാറ്റി ശരിക്കും ഇതിനെ background കളയാമെന്ന് നോക്കാം. അപ്പൊ അതിന് ചെയ്യേണ്ടത് ഈ റിമൂവ് background എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഓട്ടോമാറ്റിക്കലി ബ്ലൂ കളറിൽ കുറേ ഭാഗം സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ഭാഗങ്ങളും നമുക്ക് മാറ്റണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാല് മാർക്ക് ഏരിയാസ് ടു കീപ്പ്. അപ്പൊ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങൾ അവിടെ കീപ്പ് ചെയ്ത് വെക്കണം എന്നുള്ളത് നമ്മൾ ഇനി സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഈ മാർക്ക് ഏരിയാസ് ടു കീപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ദാ നമ്മള് മൗസ് പിക്ചറിനകത്തോട്ട് കൊണ്ടുവരുമ്പോ അതൊരു പെൻസിൽ പോലായി. ഇനിയിപ്പോ ദാ നമുക്ക് ഇവിടെ തലമുടി എല്ലാം സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് തലമുടിയുടെ ഒട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. കണ്ടോ, പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ആ കളർ അവിടുന്ന് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്കിങ്ങനെ മാറ്റേണ്ട ഭാഗം കണ്ടോ, തലമുടി നമുക്ക് വേണം. അപ്പൊ തലമുടിയുടെ ഭാഗം ആ ഒരു റോസ് കളറിൽ നിന്ന് നമ്മൾ മാറ്റുവാണ് കണ്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് കീപ്പ് ചെയ്ത് വെക്കേണ്ട ഭാഗം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൗസ് അവിടോട്ട് വെച്ചു, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ കളേഴ്സ്, ആ പിങ്ക് കളേഴ്സ് അവിടുന്ന് പോകും. ആ പിങ്ക് കളേഴ്സ് ഉള്ളിടമെല്ലാം പോകും, റിമൂവ് ആയി പോകും. അപ്പൊ നമുക്ക് ഈ ഒരു ഫേസും നമുക്ക് ഇതെല്ലാം വേണ്ട കൊണ്ട് അവിടുന്ന് എല്ലാം പിങ്ക് കളർ നമ്മൾ മാറ്റുവാണ്. ഇങ്ങനെ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിങ്ക് കളർ നമ്മൾ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പം ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീപ്പ് ചേഞ്ചസ്. ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ പിങ്ക് കളർ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. നമ്മളതെല്ലാം ചേഞ്ച് ചെയ്തു. ഇനി കീപ്പ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ഇതാ നമ്മൾ സെലക്ട് ചെയ്ത അത്രയും ഭാഗത്തെ കളേഴ്സ് ഒക്കെ പോയി, അവരുടെ രണ്ടുപേരുടെയും പിക്ചേഴ്സ് അവിടെ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ background ചേഞ്ച് ചെയ്യുന്നത്. ചില കേസുകളിലൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ മെത്തേഡ് പോസിബിൾ അല്ല, അപ്പൊ നമുക്ക് ഇതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ മറ്റൊരു പിക്ചർ ഓപ്പൺ ചെയ്തിട്ട് അതിനെ ഒന്ന് കാണിക്കുവാണ്. അപ്പൊ നമ്മൾ പിക്ചർ ഓപ്പൺ ചെയ്തു, പിക്ചർ ഫോർമാറ്റിൽ നിന്നും റിമൂവ് background എടുത്തു. റിമൂവ് background എടുത്തപ്പോ തന്നെ ഓട്ടോമാറ്റിക്കലി കുറേ കളേഴ്സ്, അതായത് മജന്ത കളേഴ്സ് ഫില്ലായാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു ഫ്ലവർ മാത്രം വന്നിട്ടില്ല. അപ്പൊ that means ഈ മജന്ത കളർ ഫില്ലായിട്ടിരിക്കുന്ന ഭാഗങ്ങളെല്ലാം റിമൂവ് ചെയ്തു പോകും. ഈ കളർ ഫില്ല് ചെയ്യാത്ത ഈ പൂക്കൾ മാത്രമേ വരത്തുള്ളൂ. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തപ്പോ എന്ത് സംഭവിച്ചു? ആ background സെലക്ട് ആയ കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്, നമുക്ക് ഫ്ലവേഴ്സ് മാത്രം കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന റിമൂവ് background ഉപയോഗിച്ച് ചെയ്യുന്നത്. ഞാൻ മറ്റൊരു പിക്ചർ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ മറ്റൊരു പിക്ചർ ഓപ്പൺ ചെയ്തു. ഇതിന്റെ background കളയണമെങ്കിലും same picture format, remove background. Remove background എടുത്തപ്പോ തന്നെ ഓട്ടോമാറ്റിക്കലി ബാക്ക്ഗ്രൗണ്ടും ഈ ഒരു കുട്ടിയുടെ കുറച്ച് ഭാഗങ്ങളും സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് കീപ്പ് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൈയുടെ കുറച്ച് ഭാഗം ദാ ഇവിടൊക്കെ മജന്ത കളർ വന്നിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ആ പെൺകുട്ടിയെ കിട്ടത്തില്ല. അപ്പൊ ഈ താഴോട്ടുള്ള ഭാഗങ്ങളും ഈ ഒരു മജന്ത കളർ മാറ്റാൻ മാർക്ക് ഏരിയാസ് ടു കീപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. മൗസ് അവിടോട്ട് കൊണ്ടുവച്ച് കണ്ടോ, മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുക. ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തനുസരിച്ച് ആ കൈയുടെ ഭാഗത്തെയും താഴോട്ടുള്ള ഭാഗത്തെയൊക്കെ മജന്ത കളർ പോയി. അപ്പൊ ഇനിയും ചെയ്യേണ്ടത് കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം പെൺകുട്ടിയുടെ ആ ഒരു പിക്ചർ മാത്രം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ background ചേഞ്ച് ചെയ്യുന്ന രണ്ട് മെത്തേഡ്. അപ്പൊ രണ്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം എന്നുള്ളത് ആ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പം തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫോട്ടോയുടെ background ഒക്കെ കളയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണമെങ്കിൽ ഇനി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വഴി കൂടെ ഒന്നും പോകണ്ട, ആർക്ക് വേണമെങ്കിലും സിംപ്ലി നമുക്ക് background ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത പിക്ചർ തന്നെ എടുത്തു. പിക്ചർ ഫോർമാറ്റ് ഓപ്പൺ ആയാണ് വന്നിരിക്കുന്നത്. റിമൂവ് background സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പം ഫേസിലും തലയിലും ഒക്കെ കുറെ പോർഷൻ സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. So mark areas to keep എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ പോർഷൻസ് മജന്ത ഫില്ല് ചെയ്തിരിക്കുന്ന കൈയും അതുപോലെ തന്നെ തലമുടിയുടെ ഭാഗങ്ങളും ഒക്കെ നമ്മൾ കളയുവാണ്. എന്ന് വെച്ചാൽ അതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു ഫില്ല് ചെയ്തിരിക്കുന്ന കളേഴ്സ് ഒക്കെ പോയി. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് നേരെ കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കീപ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ background റിമൂവ് ആയി. അപ്പൊ ഇങ്ങനെയാണ് മൂന്ന് പിക്ചറിന്റെയും റിമൂവ് ചെയ്ത് background നമ്മൾ കാണിച്ചു. ഇനിയിപ്പോ ഇതിനെ എങ്ങനെ നമുക്ക് സേവ് ചെയ്യാം, നമ്മുടെ സിസ്റ്റത്തിലോട്ട് സേവ് ചെയ്യാം എന്ന് വെച്ചാൽ സിമ്പിൾ ആണ്, പ്രയാസമൊന്നുമില്ല. ഈ പിക്ചറിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പം താഴോട്ട് നോക്കുമ്പോൾ സേവ് അസ് പിക്ചർ എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ഈ സേവ് അസ് പിക്ചർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മുടെ സിസ്റ്റത്തിൽ എവിടാണ് ഈ പിക്ചറിനെ സേവ് ചെയ്യേണ്ടത്? നമുക്കിപ്പോ ഡെസ്ക്ടോപ്പിലോട്ട് സെലക്ട് ചെയ്യാം. ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു. ഓൾറെഡി ഒരു പേരുണ്ട്, പേര് മാറ്റണമെങ്കിൽ നമുക്ക് പുതിയ പേര് കൊടുക്കാം, സേവ് കൊടുക്കാം. അപ്പൊ ഈ ഒരു പിക്ചർ ഡെസ്ക്ടോപ്പിലോട്ട് സേവ് ആയി. ഇനിയിപ്പോ അടുത്ത ഈ ഒരു പിക്ചർ സേവ് ചെയ്യണമെങ്കിലും ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ നിന്നും സേവ് അസ് പിക്ചർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ബാക്കി നമുക്കറിയാലോ എങ്ങോട്ടാ സേവ് ചെയ്യേണ്ടത്. ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തു, പിക്ചറിന്റെ പേര് ഓട്ടോമാറ്റിക്കലി പിക്ചർ ടു എന്ന് വന്നു, സേവ് കൊടുക്കുക. ഇനി അടുത്ത ഈ ഒരു ഫ്ലവറിനെ സേവ് ചെയ്യാനായിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, save as picture, desktop choose ചെയ്തു, പിക്ചർ ത്രീ ഓട്ടോമാറ്റിക്കലി പേര് വന്നോളും, നമ്മൾ മാറ്റിയില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി വന്നോളും. സേവ് സെലക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പിക്ചേഴ്സിന്റെ എല്ലാം background പോയത് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഡെസ്ക്ടോപ്പ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പിക്ചർ വൺ, ഇതാണ് നമ്മൾ ചെയ്ത പിക്ചർ വൺ. കണ്ടോ, ഓപ്പൺ ചെയ്തപ്പോ ബാക്ക്ഗ്രൗണ്ടിന്റെ ആ ഇതല്ല നമ്മൾ ചെയ്തത്, പിക്ചർ ത്രീ ആ ഇത് തന്നെയാണ്. കണ്ടോ, background ഇല്ല, പിക്ചർ ത്രീ നമ്മൾ ചെയ്ത പിക്ചർ വൺ ബ്ലൂ background പോയി, പിക്ചർ വൺ, അതുപോലെ തന്നെ പിക്ചർ ടു, അതുപോലെ തന്നെ പിക്ചർ ത്രീ. അപ്പൊ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത പിക്ചേഴ്സ് ഇതൊക്കെയായിരുന്നു. അപ്പൊ എളുപ്പത്തിൽ തന്നെ ആ ഒരു പിക്ചറിന്റെ background കളയാൻ നമ്മൾ പഠിച്ചു. അപ്പൊ ഇത് യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ മറ്റു ഫീൽഡുകളിലൊക്കെ ഉള്ളവർക്കും ഈ ഫോട്ടോയുടെ background കളയേണ്ടതായിട്ട് വന്നാൽ നമുക്ക് അതിന് പ്രത്യേക ആപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള എക്സൽ അല്ലെങ്കിൽ വേർഡ് അല്ലെങ്കിൽ പവർ പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് എളുപ്പം തന്നെ ചെയ്യാൻ സാധിക്കും.
എല്ലാവരും അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അതായത് യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരെ എളുപ്പം തന്നെ നമ്മളുടെ എക്സൽ ഉപയോഗിച്ചും അല്ലെങ്കിൽ പവർ പോയിന്റ് ഉപയോഗിച്ചും അല്ലെങ്കിൽ വേർഡ് ഉപയോഗിച്ചും ഒക്കെ ചെയ്യാമെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പം വലിയ പ്രയാസമൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ക്ലാസ്സുകൾ ആവർത്തിച്ച് രണ്ട് മൂന്ന് തവണയൊന്ന് കണ്ടു നോക്കണം. അതിനുശേഷം സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കണം. വേറെ വിശേഷമൊന്നുമില്ല. നാളെ അപ്പം നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.